Hello, welcome back to our channel. Hi. അപ്പോൾ നമുക്ക് ഇന്നൊരു വ്ളോഗ് ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 2 മണി അടുപ്പിച്ചായിരിക്കും. ഇനിയാണ് നമ്മൾ ചോറ് വയ്ക്കാൻ പോകുന്നത്. കാരണം ഇന്നലെ നമുക്കൊരു മരണം ഉണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഗീത ചേച്ചിയുടെ അച്ഛൻ മരിച്ചു. ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. അങ്ങോട്ടൊക്കെ പോയിട്ട് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ലേറ്റായി. ഒരു ഏകദേശം 11 മണി 11:30 ആയി വീട്ടിൽ എത്തിയപ്പോൾ. കാട്ടാക്കടയാണ്, ഇച്ചിരി ദൂരമുണ്ട്. അപ്പോൾ അരുണും ഗീത ടീച്ചറും ഞാനും ഷാറിനൊക്കെ ആയിട്ടാണ് പോയത്. അവരുടെ വണ്ടി പോയിട്ട് നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിൽ കൊണ്ടൊക്കെ ആക്കിയിട്ടാണ് അവർ പോയത്. നല്ല ലേറ്റായി. അപ്പം ഞാൻ വേറൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ധ്യാനോസിനെ അവിടെ വീട്ടിലാക്കിയൊക്കെയായിരുന്നു. അമ്മേനെ നമ്മളെ റൂണിനെ കൊണ്ടാക്കിയ ശേഷം അവിടെ നിന്നാണ് ഞാൻ ഓഫീസിൽ പോയി. അവിടെ നിന്ന് നേരെ വന്നിട്ട് കാട്ടാക്കട പോയി. രാവിലെ 8:30-ക്ക് ഇറങ്ങി ഞാൻ വീട്ടിൽ കയറി 11:30 മണിയായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലേറ്റായി വന്നപ്പോൾ. അപ്പോൾ പിന്നെ ഇന്ന് ഇവിടെ ഞാനും സ്വാഭാവികമായി ഞാൻ മാത്രമല്ല അവിടെ കിടന്ന് ഉറങ്ങി കളഞ്ഞില്ല. ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി 10:30 ആയപ്പോഴേ അവൻ ഉറങ്ങി. അല്ലെങ്കിൽ അവൻ ഉറങ്ങാത്തവനാ. അങ്ങനെ പിന്നെ ഉറങ്ങിയോണ്ട് പിന്നെ വിളിച്ചുണർത്തിയില്ല. എന്നാലും ഞങ്ങൾ വരാൻ നേരത്തെ ഇനിയും ചേട്ടാ എനിക്ക് വരുന്നില്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ വെച്ചു എന്തായാലും ഇന്ന് അങ്ങോട്ട് വീണ്ടും പോകണം, വയലിൻ ക്ലാസ് ഉണ്ട്. എന്തായാലും നമ്മളിങ്ങ് പോന്നു. നമ്മൾ വന്നിട്ട് ഒരു 11:30 മണിയായി നമ്മൾ കാപ്പി കഴിച്ചപ്പോൾ. ഞാൻ രാവിലെ എണീറ്റ് കുറേ തൂക്ക, ഒരു ദിവസം തൂത്തില്ലെന്നുണ്ടെങ്കിൽ 5-6 ദിവസം വീട്ടിൽ ആളില്ലാത്ത കണക്കാണ്. ഒരു ദിവസം തൂത്ത് അതിട്ടതാണ്. അതെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കിയ ശേഷം ദോശ ഇട്ട് ഒരു 11:30 മണി കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ 2 മണി എന്താ കറക്റ്റ് 2 മണിയായി. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയാണ് നമ്മൾ ചോറ് വയ്ക്കാൻ പോകുന്നത്. അതൊക്കെ മതിയല്ലോ. അപ്പോൾ ഇപ്പോഴും സമയമായില്ല, ഇനി താമസിച്ച് മതി പോണ്ടിരിക്കും. പക്ഷെ ഞാൻ ഇപ്പോഴത്തെ വെച്ചിട്ട് ഞാൻ എവിടെയും ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോയി. വയ്യ, രാവിലെ അലഞ്ഞു തിരിഞ്ഞ് വന്നിട്ട്, രാവിലെ അല്ലല്ലോ അന്നേരം മൊത്തം അലഞ്ഞു തിരിഞ്ഞ് വന്ന് രാത്രിയായി വന്ന് കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റ് ഇത്രയും പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചു. ഇനി കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞിട്ട് വീണ്ടും 6:30 മണിക്ക് വയലിൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അങ്ങനെ കഴിച്ചിരിക്കുകയാണ്. നമുക്ക് ചോറ് വയ്ക്കാം. ചോറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കറി ഇന്നലെ വാങ്ങിയതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചതായാലും ബിരിയാണി റൈസ് ഇരിപ്പുണ്ട്, ക്യാരറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ചെറിയൊരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് പോലെ വെച്ചിട്ട് അതും കൂട്ടി ഉച്ചക്കത്തെ കാര്യം കുശാലാക്കാം. അത് കഴിഞ്ഞ് ബാക്കി എന്തായാലും ചോറ് വരാം. അതുകൊണ്ട് വൈകുന്നേരം വീട്ടിലോട്ട് പോകാൻ പോവാം. എന്നിട്ട് അവിടെ നിന്ന് കഴിച്ചിട്ടേക്ക് രാത്രിക്ക് വരാം. എല്ലാ ആഴ്ച അങ്ങനെയാണ് നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം അങ്ങ് പോയിട്ട് അവിടെ നിന്ന് കഴിച്ചിട്ടൊക്കെ വരും. അപ്പോൾ എന്തായാലും അതാണ് എൻ്റെ പ്ലാനിങ്. അപ്പോൾ ഞാനിന്ന് കുക്കറിലല്ല വെക്കുന്നത്. ക്യാരറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മേടിച്ചല്ലാണ്ട് നമുക്ക് വറ്റിച്ച് വെക്കാം. അപ്പോൾ നമ്മൾ വഴിയത് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് പോകാം. ഞാൻ അരി കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് അരിഞ്ഞൊക്കെ പറക്കി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ് ഗൈസ്. അപ്പോൾ ഇനി പെട്ടെന്ന് റെഡിയാക്കാം.
അപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇതിലേക്ക് നമുക്ക് സാധാരണ ബിരിയാണിക്ക് ഇരിക്കുന്ന പോലെ പട്ട, ഗ്രാമ്പു ആയിട്ടും കുറച്ച് നെയ്യും കുറച്ച് എണ്ണയാണ് ഞാൻ ഒഴിച്ചേക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ തീർന്നു പോയാണ്, കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇനി ഇതിലേക്ക് ക്യാരറ്റും ബാക്കി ഐറ്റംസൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കണം. നമ്മുടെ ക്യാരറ്റ് ഒന്ന് വാടി വരണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വാടി വരട്ടെ. അപ്പം എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് നമ്മുടെ അരി ഒരു 1.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അരി ഒന്നിടും. അരി ഒന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കണം. നെയ്യിലും എണ്ണയിലും അരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കണം. അപ്പം തമ്മി തമ്മി ഒട്ടിപ്പിടിച്ച് പോകത്തില്ല അരി. നമ്മൾ വറ്റിച്ചെടുക്കുന്നതായതുകൊണ്ട് തന്നെ തമ്മി തമ്മി ഒട്ടിപ്പോകത്തില്ല കേട്ടോ. അരി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൊരിച്ചെടുക്കുക. അപ്പം അരി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് 1.5 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം, അതാണ് കണക്ക് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ശകലം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അറിയാൻ പറ്റും ചെയ്യുമ്പോൾ തന്നെ വെള്ളം വേണ്ടി വരുമോ ഇല്ലേ എന്നുള്ളത്. ഈ അരിക്കൊക്കെ 1.5 ഗ്ലാസ്സിന് 3 ഗ്ലാസ്സിന് ധാരാളം വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പം ഞാൻ ആ വെള്ളം കെറ്റിൽ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലൊരു 3 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അടച്ചു വയ്ക്കാം. അപ്പോൾ എല്ലാം ഇട്ട് ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് നല്ല രീതിയിൽ ഇളക്കുക. ഇത് നിങ്ങൾക്ക് ഏത് അരി വേണം ചെയ്യാം. ഇപ്പം തന്നെ നല്ല ബിരിയാണിയുടെ മണം വരുന്നു. ഞാൻ സാധാരണ വാങ്ങിക്കുന്നത് കുഞ്ഞരിയാണ് കേട്ടോ. ഇപ്പം കഴിഞ്ഞ വീട്ടിൽ ഇപ്പോൾ വലിയ അരിയാണ്. അപ്പം നമ്മുടെ ബസ്മതി അരി നീളമുള്ള അരി, അതിൽ നിന്ന് കുറച്ചുകൂടെ ചെറിയ അരിയാണ്. ക്യാരറ്റ് ബീൻസ് എല്ലാം ഇടാം. എൻ്റെ ഇപ്പോൾ ക്യാരറ്റ് മാത്രമേ ഉള്ളൂ, വലിയ എല്ലാ ഐറ്റംസ് ഒന്നുമില്ല. ഉപ്പ് നോക്കുക, കറക്റ്റ് ഉപ്പാണ്. നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിം അല്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അങ്ങ് വേവിക്കാം. ഓക്കെ, അത് വേവട്ടെ. ചിക്കൻ്റെ കുറച്ച് വാങ്ങി വെച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ രാവിലെ ചൂടാക്കി 2 ഫ്രൈ ഉണ്ട്, അത് ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തുണികൾ മടക്കാനുണ്ട്. എല്ലാം മടക്കി വയ്ക്കുകയാണ്, കഴുകിയിട്ടേക്കാണ്, ജനലൊക്കെ തുറന്നിട്ടേക്കാണ്.
എന്നെ തല്ലല്ല അമ്മാവാ, ഞാൻ നന്നാവൂലെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ജീവി ഞാൻ കാണിച്ചുതരാം കണ്ടോ. താടിയും വളർത്തി നടക്കുകയാണ്, വെറും വൃത്തിയും കെട്ട സാധനം. ഞാൻ കളഞ്ഞു കേസ്. ഇനി ഞാൻ ഷേവ് ചെയ്തല്ലാതെ ഈ മനുഷ്യർക്ക് മിണ്ടാൻ പോകുന്നില്ല. ഞാൻ അവിടെ തറയൊക്കെ തുടച്ചു ജനലൊക്കെ തുടച്ചു എന്നുള്ള വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേസ്. കണ്ടോ, സ്റ്റെപ്പൊക്കെ തുടച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ ഞാനങ്ങനെ വെളിയിലോട്ടിറങ്ങി ഓട്ടക്കണ്ടിട്ട് പോയപ്പോഴത്തേക്ക് എന്തിനാ പറഞ്ഞ് ചിരിച്ചേട്ടാ. ഞാൻ പിണങ്ങിയാണല്ലോ, ഞാൻ ഭയങ്കര പ്രശ്നമാണ്, ഇങ്ങനെ അറിയാം.
പിണങ്ങിയിരുന്നത് ഒരു കാര്യമില്ലെന്ന് എനിക്ക് നല്ല അറിയാം. പിന്നെ എന്തായാലും ഒരു രസം. അങ്ങനെ പോട്ടെ. അപ്പോൾ ദാ നമുക്ക് നല്ല വെയിൽ ചൂടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ മഴ പെയ്യും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ബിരിയാണി അടുപ്പിൽ കിടക്കുന്ന കാര്യം ഓർമ്മിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തിരിച്ചു കയറി ഓടി കേട്ടോ. അപ്പോഴും അവിടെ കിടന്ന് എന്തിനാ നോക്കി പറഞ്ഞ് ചിരിച്ചായിരുന്നു, ഞാൻ മൈൻഡ് ചെയ്തില്ല.
അപ്പം നമ്മുടെ ബിരിയാണിയുടെ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് തിളയ്ക്കുന്ന. തുറന്നു നോക്കാം. ആ തിളയ്ക്കുന്നു, തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് എന്നുവെച്ചാൽ എപ്പോഴും എപ്പോഴും തുറന്നു നോക്കണമെന്നല്ല, നമുക്ക് ഇളക്കിയിട്ട് വേവിക്കണം. ജസ്റ്റ് ഒന്നെല്ലാം ഓക്കെ, വേവട്ടെ. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയാണ് ഗൈസ്. ഞാൻ കുറച്ചൊന്ന് തട്ടിപ്പൊത്തിയൊക്കെ വെച്ചു. ഇപ്പം ചോറൊക്കെ ഒന്ന് നന്നായിട്ട് വിട്ടിരിപ്പുണ്ട് കണ്ടോ. നമുക്ക് നിർത്താം, അതല്ലെങ്കിൽ ഇനി അടിയിൽ പിടിക്കും കേട്ടോ. നിർത്തിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയിടാം.
അപ്പോൾ നിങ്ങളത് കാണണം ഗൈസ്, എൻ്റെ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്ത് രസമല്ലേ കാണാനായിട്ട്, കാണാനും ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെച്ചതായതുകൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ്.
തണുക്കുമ്പം നല്ല സെറ്റാവും കണ്ടോ. പരസ്പരം ഒട്ടിപ്പിടിച്ച് പോവാണ്ടുള്ള നല്ല സൂപ്പർ ബിരിയാണി ഇവിടെ റെഡി.
അപ്പോൾ ഒരു 2:30 ആയപ്പോൾ നമുക്ക് രണ്ടുപേർക്കുള്ള ഫുഡൊക്കെ എടുത്തിട്ട് ഞാനവിടെ സെറ്റിൽ പോയി TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഫുഡ് കഴിക്കട്ടെ. അപ്പം ഒരാൾ അപ്പോഴും മൊബൈലിൽ കുത്തിക്കൊണ്ട് കിടക്കുന്ന ജീവിയാണ്, മൊബൈൽ ജീവിയാണ്, മൊബൈൽ ജീവി. നിങ്ങൾ കാണണം ഗൈസ്, നിങ്ങൾ വീട്ടിലുണ്ടോ ഇങ്ങനെ മനുഷ്യർ? അപ്പോൾ ദാ നല്ല മഴ പെയ്തിരിക്കുന്നു ഗൈസ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്, കാരണം നേരത്തെ വെയിൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ നല്ല കണ്ടോ, ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. തൂക്കാൻ ഇറങ്ങിയപ്പോൾ മഴ. അപ്പോൾ നമ്മുടെ സാറിൻ്റെ തല കാണാനില്ല നിങ്ങൾ വിചാരിക്കുമല്ലോ, ഞാൻ ഷോർട്സ് ഇടാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്, പിന്നെ ഇതിനോട് ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വയലിൻ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നാളെ ഇനി വീണ്ടും സ്കൂള്, ഓഫീസ്. അപ്പോൾ നാളത്തേക്കുള്ളെല്ലാം സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഇന്ന് ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് tata, bye bye, good night.